ഈ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഉജ്ജ്വലമായ മത്സരങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വാർത്തകളൊക്കെ തന്നെ ഒരു പൊളിറ്റിക്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ ഉണ്ടാവുന്നുണ്ട്. അതിലിപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് ഷെയ്ക്ക് ഹാൻഡ് വിവാദമാണ്. ഇന്ത്യയും പാകിസ്ഥാനും അവസാനം പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാതെ ഹസ്തദാനമില്ലാതെ പിരിഞ്ഞു എന്നൊക്കെയുള്ളത്.
അതെ അതെ.
അത് പിന്നെ കുറേ ദിവസം ഇങ്ങനെ അതിൻ്റെ കോൺട്രവേഴ്സികളൊക്കെ നിന്നു. മറ്റ് കളികളിലൊന്നും ഇപ്പം നമുക്ക് ഇന്നലെ ഇപ്പം sanju samson വീണ്ടും വാർത്തയിലേക്ക് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് പിന്നെ ഇതുവരെയുള്ള മത്സരങ്ങൾ നോക്കിയിട്ട് ദിലീപിന്റെ ഒരു വിലയിരുത്തൽ?
ഈ മത്സരത്തിൽ ആരും വലുതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് തോന്നുന്നില്ല.
ഇല്ല.
മുഴുവൻ അത് കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ നടന്നിട്ടുള്ള ഡ്രാമയിലാണ് അധികം ശ്രദ്ധ പോയിട്ടുള്ളത്. ഇതിപ്പോ രാഷ്ട്രീയക്കാര് പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ ക്രിക്കറ്റിൽ ഇറങ്ങിയതിന് ശേഷം വന്നിട്ടുള്ളൊരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഇന്ത്യയിലായാലും പാകിസ്ഥാൻ, ശ്രീലങ്കയിൽ പിന്നെ മുമ്പേ ഉണ്ട് ഈ പൊളിറ്റിക്കൽ ഇന്റർഫിയറൻസ് ക്രിക്കറ്റ് ബോർഡിൽ. ഇന്ത്യയിൽ ഒരു 20 കൊല്ലമായിട്ട് ശരത് പവാറാണ് ആദ്യം രംഗത്തിറങ്ങിയത്. പിന്നെ അതിനുശേഷം കുറെ പേര് വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ മുമ്പേ മിലിറ്ററിയിലുണ്ടായിരുന്ന എയർ മാർഷൽ നൂർ ഖാൻ ഒരു കാലത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റും ഹോക്കിയും രണ്ടും നയിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നീട് ഷഹ്രിയാർ ഖാൻ ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നതിന് ശേഷം PCB ചെയർമാനായിരുന്നു.
അതെ.
പക്ഷെ ഇവരാരും രണ്ട് റോളും കമ്പൈൻ ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താന്ന് പറഞ്ഞാൽ മോഹ്സിൻ നഖ്വി എന്ന് പറഞ്ഞ ആള് പാകിസ്ഥാന്റെ ഇന്റീരിയർ മിനിസ്റ്ററാണ്, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റാണ്, PCB ചെയർമാനുമാണ്. ഇത് മൂന്നും കൂടി ബാലൻസ് ചെയ്യണം.
ഒന്നിച്ചു കൊണ്ടുപോകണം.
അപ്പൊ ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് ഇന്ത്യയെ കളിയാക്കിയിട്ട് ഒരു ട്വീറ്റ് ഇട്ടു, അതായത് പ്ലെയിൻ ക്രാഷ് കാണിക്കണ പോലെ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ഒരു സെലിബ്രേഷന്റെ വീഡിയോ ക്ലിപ്പായിരുന്നു.
ചെയ്തു.
ഇത് നിങ്ങളൊരു ഇൻഡിവിജ്വൽ ആയിട്ടല്ല ട്വീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ഈ കോമ്പറ്റീഷൻ നടത്തുന്ന ആ ഓർഗനൈസേഷന്റെ പ്രസിഡന്റാണ് നിങ്ങൾ.
ഉത്തരവാദിത്തമുള്ള
എന്നിട്ടാണ് ഈ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നത്. അപ്പൊ ഒരു ബോധമില്ല ആൾക്കാർക്ക്. പിന്നെ കളിക്കാരുടെ ഭാഗത്തുനിന്നും ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ പെരുമാറ്റം കണ്ടിട്ടില്ല. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ആദ്യത്തെ അസൈൻമെന്റ് ഓവർസീസ് അസൈൻമെന്റ് ഏഷ്യ കപ്പായിരുന്നു 2000-ൽ. അപ്പൊ എൻ്റെ പ്രധാനപ്പെട്ട ജോലി വസീം അക്രമിന്റെ കോളം എഴുതുക, അദ്ദേഹത്തിനോട് പോയി സംസാരിക്കുക, അത് എഴുതുക.
അതെ.
ഇത് കാർഗിൽ യുദ്ധം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ടില്ല. അത് 1999 ജൂൺ ജൂലൈയിലായിരുന്നു. ഇത് നടക്കേണ്ടത് മെയ് 2000. ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ തവണ എന്നോട് കാർഗിലിനെ പറ്റി സംസാരിച്ചിട്ടില്ല, ഇന്ത്യയെ പറ്റി മോശമായിട്ട് സംസാരിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. വളരെ നന്നായിട്ട് തന്നെ പെരുമാറിയിട്ടില്ല. എനിക്ക് ശരിക്കും ഒരു പത്രപ്രവർത്തകനായിട്ടുള്ള കോൺഫിഡൻസ് വന്നത് ആ ഒരു ടൂറിനാണ്. വസീമാണ് എനിക്ക് ആ കോൺഫിഡൻസ് തന്നത്.
അപ്പൊ ഒരിക്കലും മോശമായി പെരുമാറിയിട്ടില്ല. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇപ്പൊ ഹാരിസ് റൌഫ് പ്ലെയിൻ ക്രാഷ് കാണിക്കുന്നു, മറ്റേ തോക്കിന്റെ ബാരല് സ്വന്തം നെഞ്ചിലേക്കാണ്, അത് വേറെ ഒരു പൊട്ടൻ.
നെഞ്ചിലേക്കാണ്.
പക്ഷെ ഇങ്ങനത്തെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇത് ഇത്രയും പരസ്യമായിട്ട്. മറ്റേതും കാർഗിൽ കഴിഞ്ഞിട്ട് ഇന്ത്യയും പാകിസ്ഥാൻ സച്ചിൻ ഷോയബിനെ സിക്സ് അടിക്കുന്നതൊക്കെ 2003-ലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഒരു ഫീൽഡില് വലിയ തീവ്രമായിട്ടുള്ള പോരാട്ടമാണെങ്കിലും അത് കഴിഞ്ഞിട്ട് യുവരാജും ഷോയബ് അക്തറും ഹർഭജനൊക്കെ ഒരുമിച്ചായിരുന്നു പോയി ഭക്ഷണം കഴിക്കുക. ആ ഒരു ഇതൊക്കെ ഇപ്പം മുഴുവൻ നശിച്ചു പോയി ശരിക്കും. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ രാഷ്ട്രീയക്കാര് ക്രിക്കറ്റ് ബോർഡിൽ കയറിയതിന് ശേഷമാണ്.
നമ്മൾ ഈ ഹസ്തദാനം, ഷേക്ക് ഹാൻഡ് എന്നുള്ളത് അത് സാധാരണഗതിയിൽ നമ്മൾ ഈ സ്പോർട്സ് മാൻ സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞ വേറൊരു സംഗതി തന്നെയാണല്ലോ.
അതെ
അപ്പൊ അതിനകത്ത് ഇപ്പം മാച്ച് റഫറിയൊക്കെ ഇടപെടുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി നയതന്ത്രമായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മർദ്ദം വരുന്നു, അങ്ങനെയൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതെ. ഇത് ഹാൻഡ് ഷേക്ക് കൊടുക്കണം എന്ന് എവിടെയും ലോസ് ഓഫ് ക്രിക്കറ്റിലില്ല. ഇത് പ്രിയാമ്പിൾ ഓഫ് the loss എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന് പ്രിയാമ്പിൾ ഉള്ള പോലെ ലോസ് ഓഫ് ക്രിക്കറ്റിന് ഒരു ഇതുണ്ട്.
ഉണ്ട്.
അതില് നിങ്ങളുടെ എതിരാളികളെ റെസ്പെക്ട് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ അവരുടെ കൈ പോയി പിടിക്കണമെന്നൊന്നുമില്ല. അപ്പൊ അത് ഓരോരുത്തരുടെ ചോയ്സ്, സാധാരണ അത് ചെയ്യും. പക്ഷെ ഇതൊരു അസാധാരണമായൊരു സിറ്റുവേഷനാണ്. ഇപ്പൊ ഇന്ത്യൻ കളിക്കാർക്ക് ഇപ്പൊ പബ്ലിക് ഒപ്പീനിയൻ പാകിസ്ഥാനെ കളിക്കണതിനെതിരെയാണ്. ഇന്ത്യ ആകപ്പാട് നിങ്ങളൊരു ഒപ്പീനിയൻ പോൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 60-70% പാകിസ്ഥാനായിട്ട് കളിക്കാൻ പാടില്ല എന്നായിരിക്കും അവരുടെ അഭിപ്രായം. പക്ഷെ ഇന്ത്യക്ക് ഇപ്പൊ കളിക്കാതെ ഒരു നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ ഇന്ത്യക്ക് അന്താരാഷ്ട്ര ലെവലില് സ്പോർട്ടിങ് ഇവന്റ്സ് ഹോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. 2030-ല് കോമൺവെൽത്ത് ഗെയിംസ്, 36-ല് ഒളിമ്പിക്സ്, ഇതൊക്കെ നമ്മൾ നോക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വേറൊരു രാജ്യത്തിനെ ബോയ്ക്കോട്ട് ചെയ്യാൻ നോക്കിയാൽ അതോടെ നമുക്ക് ഇതൊക്കെ ഹോസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് അതോടെ പോയി. അപ്പൊ എങ്ങനെയായാലും പാകിസ്ഥാനെ നമുക്ക് കളിച്ചേ പറ്റുള്ളൂ. പക്ഷെ ആ കളിക്കണ സമയത്ത് നമ്മളെല്ലാം നോർമലാണെന്ന് അഭിനയിക്കേണ്ട ആവശ്യമില്ല. അതാണ് ബോർഡിന്റെ ഭാഗത്തു നിന്ന് അവർ കളിക്കാരോട് അതാ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കിപ്പോ ഇവരോട് പോയി കൈ കൊടുക്കണം എന്ന് ആഗ്രഹമില്ലെങ്കിൽ ചെയ്യണ്ട. ആ ഒരു ഒരു ഹിപ്പോക്രസിയാണ്. നമ്മൾ ശരിക്കും മീൻ ചെയ്യാതെ ഒരാളുടെ പോയി കൈ പോയി പിടിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇതിനകത്ത് പിന്നെ ഒരു ഇത് വന്നിരിക്കുന്നത് സഞ്ജുവിനോടൊരു നമ്മൾ നേരത്തെ പറഞ്ഞു സഞ്ജുവിന്റെ പെർഫോമൻസും അതിന് കാരണമാണ്. എന്നാൽ പോലും സഞ്ജു ഒരു ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പൊതുവെ സഞ്ജുവിന് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് പോലും തോന്നുന്ന രീതിയിലാണ് അതിനകത്ത് കളി കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ദിലീപിന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ നടക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ആകപ്പാട് ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പ് 22 മാച്ചാണ് കിട്ടി. ഇത് ഏഷ്യ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് 22 മാച്ചായിരുന്നു. അപ്പൊ ഇതില് ഇവർക്ക് പല കോമ്പിനേഷൻസും ട്രൈ ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് 3 സീരീസ് ഉണ്ട്, Australia, New Zealand, South Africa.
ഈ ഓരോരുത്തരായിട്ട് 5 മാച്ച്. അപ്പൊ ഈ 22 മാച്ചിൽ മാക്സിമം ഏതൊക്കെ കോമ്പിനേഷനാണ് ട്രൈ ചെയ്യാൻ പറ്റുക അവർ ട്രൈ ചെയ്യും. ഇവിടെ ഇപ്പോൾ ശുഭ്മൻ ഗില്ല് വന്നതിന് ശേഷം ഗില്ലും അഭിഷേക് ശർമ്മയും ഓപ്പൺ ചെയ്യണം. അവർ തമ്മിൽ പരസ്പരം നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. കുറെ കാലം പഞ്ചാബിന് എല്ലാ ഏജ് ഗ്രൂപ്പ് ലെവലിലും ഒരുമിച്ച് കളിച്ചിട്ടുള്ള സഞ്ജുവിനും അഭിഷേകിനും അതേ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
കളിച്ചിട്ടുണ്ട്.
ടീംമേറ്റ്സ് അല്ലെങ്കിലും അവർ ഒരുമിച്ച് നന്നായി ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗില്ല് ടീമിൽ വന്നപ്പോ സഞ്ജുവിനെ അവിടുന്ന് മാറ്റാൻ, ഗില്ലിന് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ പറ്റില്ല.
നിർത്തിയില്ല.
അപ്പൊ പിന്നെ സഞ്ജു എവിടെ ബാറ്റ് ചെയ്യുന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പൊ ഇന്നലെയൊക്കെ അവർക്ക് സഞ്ജുവിനെ ഒരു മിഡിൽ ഓർഡർ ബാറ്റ്സ്മാനായിട്ട് ശരിക്കും വിശ്വാസമില്ല. വന്നിട്ട് സ്പിന്നർമാരുടെ എതിരെ 4ഉം 6ഉം അടിക്കാൻ പറ്റുന്ന അവർക്ക് വിശ്വാസമില്ല. അപ്പൊ രണ്ടുപേരും ഇപ്പൊ ഇതില് തോറ്റിരിക്കുകയാണ്. എന്താ വെച്ചാൽ സഞ്ജുവിന് ചാൻസ് കിട്ടുന്നില്ല, ജിതേഷ് ശർമ്മ ശരിക്കും ഫിനിഷറാണ്, ജിതേഷ് ശർമ്മയ്ക്കും ചാൻസ് കിട്ടുന്നില്ല.
അതെ. ഇതിനകത്ത് അഭിഷേക് ശർമ്മയെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയർ എന്നുള്ള രീതിയിലുള്ള ഒരു ബിക്കമിങ് ആണോ അദ്ദേഹത്തിൻ്റെത്? ശരിക്കും നല്ല പെർഫോമൻസ് അല്ലേ?
അല്ല, ശരിക്കും ഇങ്ങനെ ഒരാൾ കളിക്കുമ്പോൾ പറ്റണത്ര എല്ലാ കളിയും കളിപ്പിക്കണം. ഇപ്പം കുറെ കാലം മുമ്പ് ഞാൻ തുടങ്ങിയ സമയത്താണ് വീരേന്ദർ സേവാഗ് ഇന്ത്യൻ ടീമിൽ വരുന്നത്. സേവാഗ് ഇതേപോലെയായിരുന്നു. 2 സീരീസ് കഴിഞ്ഞപ്പോൾ ഗാംഗുലി പറഞ്ഞു ഇനിയിപ്പോ ഒരു നിവൃത്തിയില്ല, ഞാൻ മാറിക്കൊടുക്കുക, ഇവൻ ഓപ്പൺ ചെയ്യട്ടെ. എന്നിട്ടാണ് ഗാംഗുലിയും സച്ചിനും ഒരു കാലത്ത് ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു ഓപ്പണിംഗ് കോമ്പിനേഷൻ ആയിരുന്നു ODIs.
അതെ.
അത് ബ്രേക്ക് ചെയ്തത് സേവാഗ് വന്നപ്പോഴാണ്. ഗാംഗുലി പറഞ്ഞു ശരി ഇവനെ ടീമിൽ എടുക്കാതെ പറ്റില്ല, എടുക്കുകയാണെങ്കിൽ ഓപ്പൺ ചെയ്യും വേണം. അപ്പോൾ അങ്ങനെയാണ് സേവാഗ് ടീമിൽ ആദ്യം ടെസ്റ്റ് ടീമിൽ ODI ടീമിൽ വരുന്നു, പിന്നെ ടെസ്റ്റ് ടീമിൽ വന്നു, പിന്നെ അപ്പൊ T20 ഒന്നുമില്ല. ഇപ്പൊ അതേപോലെ എനിക്ക് ഞാനിപ്പോ കേട്ടത് ഓസ്ട്രേലിയയിൽ വരാൻ പോണ ODI സീരീസിൽ സെലക്ട് ചെയ്യും അഭിഷേകിനെ. അവിടെയും ക്ലിക്ക് ചെയ്താൽ പറയാൻ പറ്റില്ല ഇപ്പൊ ടെസ്റ്റ് ടീമിൽ എന്തുകൊണ്ട് എടുത്തുകൂടാന്ന് ഒരു ചോദ്യം കൂടി വരും.